ഞെട്ടിക്കുന്ന വീഡിയോ വന്നിട്ടുണ്ട്, നിങ്ങൾ ഓരോരുത്തരും കാണണം. ഓക്കെ, അതായത് മൂന്ന് വീഡിയോ ക്ലിപ്പാണ് വന്നത്. ഒന്ന് Shimjitha എന്ന മഹാജന്തു പച്ചക്കളവ് പറയുന്ന വീഡിയോ ക്ലിപ്പാണ്. അതിനുശേഷം ഇന്നലെ ട്രെയിനിൽ നടന്ന Shimjitha മോഡൽ, അതായത് ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ പോലീസ് എന്ന് പറഞ്ഞ് വ്യാജേന പീഡിപ്പിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ്. അതെവിടെയാണ് സംഭവം, എന്താണെന്ന് ഞാൻ ക്ലിയറായി കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്ത് പറഞ്ഞുതരാം. നമുക്ക് ആദ്യം Shimjitha എന്ന മഹാജന്തു, ആ ജന്തുവിന് ജാമ്യം കൊടുക്കാത്ത കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ആ ജന്തുവിനെ ഇന്നലെ പോലീസ് പെരുമാറി, അതിലേക്കൊക്കെ ഞാൻ വരാം. ആദ്യം ജന്തു ഇന്ന് മാധ്യമത്തോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കോടതിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റുന്ന സമയത്ത് മാധ്യമത്തോട് വൃത്തികെട്ട ജന്തു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ,
ഇല്ല, ഒന്നും പറയില്ല. അതെ,
പരാതി പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഈ പരാതി പരാതി ആ, പറഞ്ഞതുപോലെ തന്നെ ആ, ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ബസ്സിൽ ഉണ്ടായിട്ടുണ്ടോ?
വെറുതെ ഒന്നും പറയില്ലല്ലോ.
എടി നാണമുണ്ടോ Shimjitha, ഇത്തിരി ഉളുപ്പുണ്ടോ Shimjitha? പാവം ഒരു മനുഷ്യനെ കൊലക്ക് കൊടുത്തിട്ട് വെറുതെ ഒരാൾ പറയില്ലല്ലോ എന്നല്ല ഈ ജന്തു പറഞ്ഞത്. എടി ജന്തു, കോടതിയാണ് കണ്ടെത്തിയത് ജന്തു. ഈ വൃത്തികെട്ട ജന്തു ഏത് വീഡിയോ എടുത്തിട്ട് അതിൻ്റെ കഷ്ണം കഷ്ണം കഷ്ണമാക്കിയിട്ട് ഏതോ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് വൃത്തികെട്ട ജന്തു പതിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പിനെ പതിനേഴ് സെക്കൻഡാക്കിയത് ഈ വൃത്തികെട്ട ജന്തു അല്ലേ? ആ വൃത്തികെട്ട ജന്തു കാരണം ദീപക് എന്ന മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. നോക്കൂ, ഇപ്പോൾ ഉളുപ്പില്ലാതെ നാണവും മാനവും ഇല്ലാത്ത ഈ വൃത്തികെട്ട ജന്തു പറയുകയാണ്, അയാൾ എന്നെ കയറി പിടിച്ചത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തതെന്ന്. കോടതിയിൽ ഈ വൃത്തികെട്ട ജന്തു എന്താണ് പറഞ്ഞത് നിങ്ങൾക്കറിയാൻ പറ്റുമോ? അതായത് ഈ ജന്തു, വൃത്തികെട്ട ലോക ജന്തു പറയുകയാണ്, കോടതിയിൽ മറ്റേ ബസ്സിൽ ക്യാമറ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യൂ, എന്നെ ഇയാൾ ദീപക് എന്ന മനുഷ്യന് പത്ത് മിനിറ്റോളം എന്നെ ആക്രമിച്ചു, എന്നെ കയറി പിടിച്ചു, എൻ്റെ സ്വകാര്യ ഭാഗത്തിൽ കൈയിട്ടു സാറേ. അപ്പോൾ നമ്മുടെ കോടതി പറയുകയാണ് പോലീസിനോട് സി സി ടി വി ഫുട്ടേജിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. സി സി ടി വി പരിശോധിക്കുമ്പോൾ ക്ലിയർ ഇല്ല. അതായത് ബസ്സിലെ സി സി ടി വി അല്ല, അത് വർക്കാവുന്നുണ്ടോ? അതിലൊരു മണ്ണാങ്കട്ടയും കാണുന്നില്ല, അതിൽ കുറേ ആൾക്കാരുണ്ട്, അതും അങ്ങനെയാണ് അതിൽ കണ്ടത്. അപ്പോൾ ഈ പറയുന്ന Shimjitha എന്ന മഹാജന്തു കോടതിയോട് പറയുകയാണ്, എന്നെ ഇയാൾ എൻ്റെ മറ്റേ സ്വകാര്യ ഭാഗത്തിലേക്ക് ദീപക് കൈയിട്ടു, എൻ്റെ മറ്റേ ഈ സാധനം പിടിച്ചു, എന്നെ എന്തൊക്കെയോ ദീപക് ചെയ്തു. അതിനുശേഷം അവസാന നിമിഷം ദീപക് ഇറങ്ങുന്ന സമയത്താണ് സാറേ ഞാൻ വീഡിയോ പിടിച്ചതെന്ന പച്ചക്കളവ് ഈ വൃത്തികെട്ട ജന്തു പറയുകയാണ്. നാണവും മാനവും ഇല്ലാത്ത ഈ ജന്തുവിനോടൊരു കാര്യം പറയുകയാണ്, പ്രിയ ജന്തു, നീ നിന്നെ ഒരു പക്ഷേ കോടതി കുറച്ച് കാലം കഴിഞ്ഞാൽ നീ പുറത്തിറങ്ങും, പക്ഷേ ദൈവമെന്ന മഹാശക്തി ഉണ്ടെങ്കിൽ ജന്തു നിനക്ക് അതിനുള്ള ശിക്ഷ തരുക തന്നെ ചെയ്യും ജന്തു. ഒരു കാര്യം കൂടി ഇടക്ക് പറയുകയാണ്, ഞങ്ങൾക്ക് പേഴ്സണലി ഒരു പക്ഷേ Shimjithaയുടെ കുടുംബം കേസടക്കം കൊടുക്കാൻ സാധ്യതയുണ്ട്, ഇവളെ ജന്തു എന്നൊക്കെ പറയുന്ന പറഞ്ഞത് കൊണ്ട് കൊടുക്കട്ടെ, ഒരു പ്രശ്നവുമില്ല. ദീപകിന് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ സംസാരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്കും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നലെ ട്രെയിനിൽ Shimjitha മോഡൽ Shimjitha മോഡൽ ഇന്നലെ ട്രെയിനിലൊരു സംഭവം നടന്ന വീഡിയോ ക്ലിപ്പ് ഞാൻ വെച്ച് തരാം. അതിൽ ഒരു പുരുഷൻ ക്ലിയറായി കൃത്യമായിട്ട് എല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ക്ലിയറായിട്ട് കൃത്യമായിട്ട് കേൾക്കണം. അതിനുശേഷം അത് എവിടെയാണ് നടന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
ഞെട്ടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണിത്. ട്രെയിനിൽ യാത്ര പോകുന്ന പെൺകുട്ടികൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടോ. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കൊടുത്തോ. അതായത് ട്രെയിനിൽ യാത്ര പോകുന്ന സമയത്ത് ടിക്കറ്റ് ഇല്ലാതെ യാത്ര പോയ ഒരു പെൺകുട്ടിയെ പോലീസ് വേഷത്തിൽ ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള ഒരു പയ്യന് ആ പെൺകുട്ടിയെ സമീപിച്ചു. ടിക്കറ്റുണ്ടോ എന്ന് ചോദിച്ചു. ടിക്കറ്റില്ല എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയെ ട്രെയിനിൻ്റെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയിട്ട് പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ കണ്ടതും ഷെയർ ചെയ്തതുമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നോക്കണം, ആ പെൺകുട്ടിയോട് ടിക്കറ്റുണ്ടോ എന്ന് ചോദിച്ചു, ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഈ സമയത്ത് ആ ഒരു പോലീസ് വേഷത്തിൽ വന്ന ആ നാറി ആ പെൺകുട്ടിയോട് പറഞ്ഞത്, നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിത് ടി ടി എ വിവരമറിയിക്കും, നിന്നെ ഇവിടെ ഇപ്പോൾ ഇറക്കി വിടും, നിനക്കെതിരെ ആക്ഷൻ ഉണ്ടാകും, ഞങ്ങൾ നിന്നെ കസ്റ്റഡിയിലെടുക്കും, സ്റ്റേഷനിൽ കൊണ്ടുപോകും എന്നൊക്കെ ആ പെൺകുട്ടിയോട് പറഞ്ഞ് പേടിപ്പിച്ച് ആ പെൺകുട്ടിയെ ട്രെയിനിൻ്റെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു. സുഹൃത്തുക്കളെ, ചെയ്യുക. ഇതേപോലെ തന്നെ മറ്റൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കണം, ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് കാണുന്നത് ഒരു പെൺകുട്ടി ഒരു ടി ടി ആറിന് മുന്നിൽ കൈകൂപ്പി യാചിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ടിക്കറ്റ് എടുക്കാത്തതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയോട് ആ ഒരു ടി ടി വളരെ മോശമായിട്ട് പെരുമാറുന്നു, എനിക്ക് വഴങ്ങണമെന്നാവശ്യപ്പെടുന്നു. ശരിക്കും എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒരു കാര്യം Shimjitha എന്ന മഹാജന്തുവിനോട് പറയുകയാണ്, നീ കാരണം ഇത്തരത്തിലുള്ള പെൺകുട്ടികൾക്ക് നീതി കിട്ടുന്നില്ല ജന്തു. നിങ്ങൾ തന്നെ മനസ്സിലാക്കൂ, അതായത് Shimjitha എന്ന മഹാജന്തു വൈറലാവാൻ വേണ്ടി കള്ള വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ള അതിജീവിതന്മാർ, അതായത് ഇങ്ങനെ ബസ്സിലും ട്രെയിനിലും റിയലായി അനുഭവിക്കുന്നവർക്ക് നീതി കിട്ടുന്നില്ല. ഇത് ഇത് മറ്റേ മുംബൈയിലോ ഡൽഹിയിലോ നടന്ന സംഭവമാണ്. രണ്ട് വീഡിയോ ആണ് ഇദ്ദേഹം വെച്ചത്. ആരോ ഒരാൾ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇതിനെ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോഴും കുറേ പേര് പറയുകയാണ് ഇതും മറ്റേ റിച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന്. കാരണം എന്താണ്? Shimjitha എന്ന മഹാദ്രോഹിയാണ്. ഓക്കെ, ഞാനൊരു കാര്യം പറയുകയാണ്, ബസ്സിലും ട്രെയിനിലും സ്ത്രീകൾക്ക് അക്രമം നേരിടുന്നുണ്ട്, ശരി തന്നെയാണ്. അതായത് ചില നായ്ക്കൾ, ചില വൃത്തികെട്ട പുരുഷന്മാർ കൈയിടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ ടി ടി എന്ന് പറഞ്ഞ ആ വൃത്തികെട്ടവനും പോലീസ് വേഷത്തിൽ വന്ന ആ വൃത്തികെട്ടവനും. നോക്കൂ നിങ്ങൾ, ട്രെയിനിൽ പാവപ്പെട്ട ഒരു പെൺകുട്ടി, അദ്ദേഹം അവൾ എന്തുകൊണ്ട് ടിക്കറ്റ് എടുത്തിട്ടില്ല? ടിക്കറ്റ് എടുക്കണം, അത് നല്ലതല്ല. ഓക്കെ, ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല.
അപ്പോൾ ഈ പെൺകുട്ടി പാവം ടിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ പീഡനമാണ് ട്രെയിനിൽ ട്രെയിനിൽ നേരിട്ടത്. നോക്കൂ നിങ്ങൾ, പാവം ഈ പെൺകുട്ടി ടിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ പൊന്നു സാറേ എന്നൊന്ന് വെറുതെ വിടൂ വെറുതെ വിടൂ എന്ന് പറയുമ്പോൾ ആ വൃത്തികെട്ട ടി ടിയും പോലീസ് എന്ന് വ്യാജം ആ വൃത്തികെട്ട ജന്തുവും പറയുകയാണ് ഞങ്ങളുമായി ശാരീരികമായി ബന്ധപ്പെടണം, അന്നെങ്കിലേ നിന്നെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് പറയുകയാണ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പരന്നതോടുകൂടി ഒരു തൊണ്ണൂറ് ശതമാനം കമൻറ്റും ഇതും മറ്റേ റിച്ചിന് വേണ്ടി ചെയ്തത് എന്നാണ്. ഇതിനൊക്കെ കാരണം ഷിംജിത്തയല്ലേ? ഷിംജിത്തെ പോലെയുള്ള വൃത്തികെട്ട ജന്തുക്കൾ കള്ളവാർത്ത കൊണ്ടുവരുന്നത് കൊണ്ട് ആരും വിശ്വസിക്കുന്നില്ല. അതായത് ഉള്ള റിയലായി അനുഭവിക്കുന്ന അതിജീവിതന്മാർക്ക് നീതി കിട്ടുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ ദീപകിന് നീതി കിട്ടണം. ദീപകിന് നീതി കിട്ടണമെങ്കിൽ ആര് ഇങ്ങനെ കോണ്ടന്റ് ചെയ്യുന്നു, ഷിംജിത്തക്കെതിരെ ആര് വീഡിയോ ചെയ്താലും നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം. ആ വീഡിയോ ഇരുന്ന് കാണണം. അന്നെങ്കിൽ നമ്മുടെ ദീപകിന് നീതി കിട്ടും. ഇല്ലെങ്കിൽ ഇനിയും കുറേ ഷിംജിത്തമാർ വരും. ഷിംജിത്തമാർ വന്നിട്ട് ഓരോ പുരുഷന്മാരുടെ ജീവിതം ഇല്ലാതാക്കും. അതിനുശേഷം ഇങ്ങനെ ഷിംജിത്തമാർ ഇറങ്ങിക്കഴിഞ്ഞാൽ റിയലായിട്ട് ഇപ്പം ഞാൻ പ്ലേ ചെയ്തതുപോലെ റിയലായി പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾ എവിടെയും എത്താതെ ഒറ്റപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്തരത്തിൽ വൃത്തികെട്ട ജന്തുക്കളെ നമ്മൾ സംരക്ഷിക്കരുത്. ട്രെയിനിലും ബസ്സിലും ഇങ്ങനെ അതിക്രമം, റിയലായി അതിക്രമം ഉണ്ടെങ്കിൽ അതിനെ ശക്തമായ കേസ് കൊടുത്ത് അവർക്ക് ശക്തമായ ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ദീപകിൻ്റെ കുടുംബത്തിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതായത് ദീപകിൻ്റെ കുടുംബം പറയുന്നത് എത്രയും പെട്ടെന്ന് Shimjitha എന്ന മഹാജന്തുവിനെ തൂക്കിക്കൊല്ലാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഞാൻ അതായത് കേരളത്തിലുള്ള ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞാനൊരു കാര്യം പറയുകയാണ്, ഷിംജിത്തയെ തൂക്കിക്കൊല്ലണം. അതായത് ഒരു പുരുഷന് ഒരു ഒന്നൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. ദീപക് എന്ന മനുഷ്യനെ നമുക്ക് കൊല്ലാം. അദ്ദേഹം കിടന്നുറങ്ങുന്ന സമയത്ത് കത്തിക്കൊണ്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ രണ്ട് മിനിറ്റ് നമുക്ക് ഇല്ലാതാക്കിയാൽ തീർന്നു. അതായത് ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനേക്കാളും നല്ലത് ഒരു ഒരു ഈസി ആയിട്ട് കൊല്ലുന്നല്ലേ. അതായത് അഞ്ച് മിനിറ്റിൽ തീർന്നാൽ തീർന്നു. നമ്മുടെ ദീപക് എന്ന മനുഷ്യൻ അങ്ങനെയാണോ? ഒരു ദിവസം അർദ്ധരാത്രി മുഴുവനും കരയുകയാണ്, ഞാൻ എന്ത് ചെയ്യും ദൈവമേ, ഞാൻ എന്ത് ചെയ്യും ദൈവമേ, ഇങ്ങനെ കരഞ്ഞ് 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 അവസാന നിമിഷം മാന അതായത് മാനസികമായി തളർന്ന് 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 അദ്ദേഹം അതായത് കരഞ്ഞ് കരഞ്ഞ് അവസാനം ആത്മഹത്യ ചെയ്യുകയാണ്. നോക്കൂ നിങ്ങൾ. അപ്പോൾ അങ്ങനെ മരിക്കുന്നതിന് ഈ ഈ Shimjitha കാരണമല്ല അദ്ദേഹം ഇഞ്ചിഞ്ചായി മരിച്ചത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, Shimjitha എന്ന മഹാജന്തുവിനെ എത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലണമെന്നേ ഞാൻ പറയുകയാണ്. അങ്ങനെയുള്ള ജന്തുക്കൾ നമ്മുടെ നാടിന് ആപത്താണ്. നമ്മുടെ നാടിന് അങ്ങനെയുള്ള ജന്തുക്കൾ ഉണ്ടായാൽ തീമായ തന്നെ വരും. വൈറലാവാൻ വേണ്ടി, ഒടുക്കത്തെ വൈറലാവാൻ വേണ്ടി ആ വൃത്തികെട്ട ജന്തു അങ്ങനെ ചെയ്തത് വളരെ വളരെ തെറ്റാണ്. ഒരു കാര്യം കൂടി പറയുകയാണ്, നോക്കൂ നിങ്ങൾ, ദീപക് മരിച്ചിട്ടും അവൾ പറയുകയാണ് അവൻ എന്നെ കയറി പിടിച്ചു, അവനെൻ്റെ സ്വകാര്യ ഭാഗത്തിൽ കൈയിട്ടു എന്ന ആ വൃത്തികെട്ട ജന്തു പച്ചക്കളവ് വീണ്ടും വീണ്ടും പറയുന്നില്ലേ? ആ അതായത് നമ്മുടെ ദീപകിൻ്റെ ആത്മാവിന് നീതി കിട്ടോ ഈ വൃത്തികെട്ട പണ്ടാരം? അപ്പോൾ കേരള പോലീസിനോടും കേരളത്തിൻ്റെ മാധ്യമത്തോടും ഒരു കാര്യം പറയുകയാണ്, ഈ വൃത്തികെട്ട ജന്തുവിനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ തൂക്കിക്കൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലണം. ഇല്ലെങ്കിൽ ഒരു ഇരുപത് വർഷമെങ്കിലും ഈ വൃത്തികെട്ട ജന്തുവിനെ നിങ്ങൾ ശിക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.